ലോക്സഭാ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞു. ഇനി ഇന്ത്യയിലുള്ള ചില സംസ്ഥാനങ്ങളിലുള്ള ഉടനെ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ചർച്ചകളായിരിക്കും ഇനി അങ്ങോട്ടുള്ളത്. അതിൽ മുഖ്യമായിട്ട് നിൽക്കുന്ന ഒരു സംസ്ഥാനമാണ് മഹാരാഷ്ട്ര. മഹാരാഷ്ട്രയിൽ ഒരുപാട് ഗ്രൂപ്പുകൾ തന്നെ ഉണ്ട്. ശിവസേന എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പ് അത് രണ്ടായിട്ട് പിളർന്നിട്ടുണ്ട്. ശിവസേന ഉദ്ധവ് വിഭാഗവും ശിവസേന ഷിൻഡെ വിഭാഗവും. അതിൽ ശിവസേന ഷിൻഡെ വിഭാഗം ഈ ലോക്സഭാ തിരഞ്ഞെടുപ്പിന് സപ്പോർട്ട് കൊടുത്തേക്കുന്ന ബി ജെ പിക്കാണ്. ശിവസേന ഉദ്ധവ് വിഭാഗമാണെങ്കിലോ കോൺഗ്രസിനോട് ചെറിയ സാമ്യത്തോടു കൂടിയും അതൃപ് അതൃപ്തികളൊന്നും പ്രകടിപ്പിക്കാതെ നിന്ന് മത്സരിച്ചു. ഉദ്ധവ് വിഭാഗക്കാർ ഒൻപത് സീറ്റാണ് ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ അവർ നേടിയത്. കോൺഗ്രസ് പതിമൂന്ന് സീറ്റ് നേടി. പിന്നീടുള്ളത് ഷിൻഡെ വിഭാഗക്കാർ ഏഴിലേക്ക് ചുരുങ്ങിപ്പോയി. അവിടെ ശിവസേന ആരാണ് ഒറിജിനൽ ശിവസേന എന്ന ഒരു അടിപിടി ഉണ്ടായിരുന്നു. ഷിൻഡെ വിഭാഗക്കാർ പറയുന്നു ഞങ്ങളാണ് ഒറിജിനൽ ശിവസേന, ഉദ്ധവ് വിഭാഗക്കാർ പറയുന്നു ഞങ്ങളാണ് ശിവസേന എന്ന്. പക്ഷേ തിരഞ്ഞെടുപ്പ് വന്നപ്പോൾ വളരെ സജീവമായിട്ടുള്ള ഈ ചോദ്യത്തിനൊരു ഉത്തരം ഉദ്ധവ് വിഭാഗക്കാരായിട്ടുള്ള ശിവസേനയ്ക്ക് കിട്ടി. അതുകൊണ്ട് തന്നെ അവർക്ക് വളരെ ഊർജവും നേടിയെടുക്കാൻ സാധിച്ചു. ഈ ഒരു ഇത്ര ഒൻപത് സീറ്റ് നേടിയതിന്റെ ഒരു ആവേശത്തിലാണ് ഉദ്ധവ് വിഭാഗം. അതുകൊണ്ട് തന്നെ അടുത്ത ഈ വരാനിരിക്കുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പ് അത് നിർണായകമായ ഒരു ഘട്ടമായതുകൊണ്ട് ആരാണ് മഹാരാഷ്ട്രയിലെ പുതിയ മുഖ്യമന്ത്രി, ആരാകും കൂടുതൽ സീറ്റ് നേടുന്നത്, അങ്ങനെയുള്ള നിരവധി ചോദ്യങ്ങൾക്ക് ഇങ്ങനെ നിലകൊള്ളുന്ന ഒരു സാഹചര്യത്തിൽ ശിവസേന ഉദ്ധവ് വിഭാഗം പെട്ടെന്നൊരു പൊടുന്നനെ ഒരു തീരുമാനം എടുക്കാൻ വേണ്ടിയിട്ട് പോകാൻ പോവുകയാണ്. ഇത് ഇതിനോടകം തന്നെ കോൺഗ്രസിനെയും ഇന്ത്യ സഖ്യത്തിനെയും അറിയിക്കുകയും ചെയ്തു. നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഉദ്ധവ് വിഭാഗം, ശിവസേന ഉദ്ധവ് വിഭാഗം ഒറ്റയ്ക്ക് മത്സരിക്കാൻ ചിന്തിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ അവർ പുറത്തു പറഞ്ഞിരിക്കുന്നത്. വളരെ ശ്രദ്ധാപൂർവമുള്ള ഒരു കാര്യമായതുകൊണ്ട് കോൺഗ്രസ് ഇതിനോട് ഇപ്പോൾ പ്രതികരണമൊന്നും ചോദിച്ചിട്ടില്ല, വിശദീകരണവും ചോദിച്ചിട്ടില്ല, ഒരു കാര്യവും ചർച്ചയിലൂടെ പോയിട്ടില്ല. പക്ഷേ ശിവസേന ഉദ്ധവ് വിഭാഗത്തിന്റെ അകത്ത് ചർച്ചകൾ ഇതിനോടകം നടന്നു. അതുകൊണ്ട് അവർ പ്രചാരണ പരിപാടികൾ, നിയമസഭാ തെരഞ്ഞെടുപ്പിനോട് മുമ്പുള്ള എന്താണ് സ്ഥാനാർത്ഥി നിർണയം, പ്രചാരണ പരിപാടികളിലോട്ടൊക്കെ ഉള്ള ചർച്ചകൾ പോയി എന്നുള്ളതാണ് നമ്മൾക്ക് കിട്ടാൻ കിട്ടുന്ന ഒരു വാർത്ത. അപ്പോൾ എത്രത്തോളം അത് പ്രാക്ടിക്കലായിട്ട് മാറും എന്നുള്ളത് നമ്മളിനി മത്സരം കഴിഞ്ഞാൽ മാത്രമേ അറിയത്തുള്ളൂ. എന്തായാലും മഹാരാഷ്ട്രയിലെ നിരവധി സംഭവ വികാസങ്ങൾ നടക്കുന്നതുകൊണ്ട് ബി ജെ പി, അതുപോലെ തന്നെ ബി ജെ പിക്ക് സപ്പോർട്ട് കൊടുക്കുന്ന ഷിൻഡെ വിഭാഗക്കാർ, അങ്ങനെ ഉള്ള ഒരു കാര്യമൊക്കെ നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ നമ്മൾ കണ്ടതാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ബി ജെ പി ഒൻപത് സീറ്റ് അവിടെ ഓപ്പൺ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ സപ്പോർട്ട് കൊടുക്കുന്ന ഷിൻഡെ വിഭാഗക്കാർ ഏഴെണ്ണവും നേടിയിട്ടുണ്ട്. അപ്പോൾ അവിടെ സഖ്യം ചേർന്ന് വരുമ്പോൾ ബി ജെ പി ഇപ്പോൾ വലിയ രീതിയിൽ ഇപ്പം നിയമസഭാ തെരഞ്ഞെടുപ്പിലോട്ട് വരുമ്പോഴത്തേക്കിൽ വലിയ രീതിയിലുള്ള ഒരു നേട്ടം ഉണ്ടാക്കാൻ സാധിക്കും ബി ജെ പിക്ക്. ഷിൻഡെ വിഭാഗക്കാരെയും അല്ലാതെ കുറച്ച് പ്രാദേശിക പാർട്ടിക്കാരെയൊക്കെ നിർത്തിക്കൊണ്ട് എന്തൊക്കെ പറഞ്ഞാലും നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ വലിയൊരു ഭൂവിസ്തൃതിയുള്ള സംസ്ഥാനമായതുകൊണ്ട് തന്നെ ഒരുപാട് നേട്ടമുണ്ടാക്കാൻ ബി ജെ പിക്ക് സാധിക്കും എന്നുള്ളത് ഉറപ്പാണ്. അതുകൊണ്ട് ഈ ഉദ്ധവ് താക്കൂറിന്റെ പാർട്ടി അവരൊരിക്കലും ഇന്ത്യ സഖ്യത്തിനെ മറന്നുകൊണ്ടോ കോൺഗ്രസിനെ മറന്നുകൊണ്ടോ ഒരു ശിവസേന ഉദ്ധവ് വിഭാഗം എന്ന് പറഞ്ഞുകൊണ്ട് നില നിലനിന്ന് മത്സരിക്കുന്നത് വളരെ അപകടകരമാകുന്ന ഒരു സാഹചര്യമാണ് എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. ഇപ്പോൾ അവർ എടുക്കുന്ന തീരുമാനം വളരെ തെറ്റായി പോകുന്നു എന്നുള്ളതാണ് എൻ്റെ ഒരു നിലപാട്. എത്രയും പെട്ടെന്ന് ഇന്ത്യ സഖ്യവുമായിട്ടുള്ള ഒരു കൂടിക്കാഴ്ച നടത്തി, അല്ലെങ്കിൽ കോൺഗ്രസുമായിട്ട് ഒരു കൂടിക്കാഴ്ച നടത്തിക്കൊണ്ട് ഒരു ഒരു എന്താണ് ഒരു തീരുമാനത്തിലെത്തിക്കൊണ്ട് അവർ മത്സരത്തിലേക്ക് കടക്കുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. വളരെ ശ്രദ്ധേയമാർന്ന ഒരു മത്സരമാണ് മഹാരാഷ്ട്രയിൽ നടക്കാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് അതിനെ ഇങ്ങനെ എന്താണ് ഇപ്പോൾ ചിന്നിച്ചിതറിപ്പിച്ച് മത്സരിപ്പിക്കുന്നതിനേക്കാളും നല്ലത് എന്തെങ്കിലും നേട്ടത്തിന് വേണ്ടി മത്സരിക്കണം എന്നുള്ള പ്രതിജ്ഞയോട് കൂടി തന്നെ മത്സരിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. വീഡിയോ ഇഷ്ടപ്പെടുന്നായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.